പണി കഴിഞ്ഞു, ഇനി അടുത്ത കൊല്ലാണ്. Welcome back to Sellus vlog. എടാ സ്റ്റാഫില്ല, നിന്നോട് ഇറങ്ങിയാ എന്താ പറഞ്ഞേ?
അല്ല, ഞാനും വരുന്നു, ഞാൻ വരട്ടെ, ഞാനും വരുന്നു,
എന്താ സ്റ്റാഫില്ല ഷോപ്പിൽ?
എടാ ഷോപ്പിൽ സ്റ്റാഫില്ല, പോ.
കുഴപ്പമില്ല, ഞാൻ വരുന്നുണ്ട്.
ഞാൻ എന്റെ ഡ്യൂട്ടി കഴിഞ്ഞു, നിനക്ക് ഡ്യൂട്ടി ഉണ്ട്. Thank you. കാണാം ജുനൈദ, ജുനൈദ ബൈ. അടുത്ത കൊല്ലം കാണാം, അടുത്ത കൊല്ലം കാണാം. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത കൊല്ലം വരാം പണിക്ക്. ഞാൻ കണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് ഇക്കൊല്ലത്തെ പണി കഴിഞ്ഞു, ഇനി അടുത്ത കൊല്ലാണ്.
അപ്പൊ അങ്ങനെ അടുത്ത
അപ്പൊ ഗൈസ് new year ആഘോഷത്തിന് പോകാൻ ഏതാനും നിമിഷം. എത്ര മണിക്ക് നമ്മൾ ഇറങ്ങാം? ഒരു പത്ത് മണിക്ക് ഇറങ്ങാം അല്ലേ?
നമ്മള് ഇവരിറങ്ങും ഗൈസ്. ഞാനില്ല,
ആ നീ ഇല്ല, എന്താ ഉറങ്ങുന്നോ?
ഞാൻ new year ആഘോഷിക്കുന്നില്ല,
ശ്ശെ, ന്യൂ ഇയർ ആയിട്ട് ഏട്ടാ ആഘോഷിക്കാനല്ല, നമ്മളവിടെ വേൾഡ്സ് ലാർജസ്റ്റ് ഫ്രെയിം, അതെവിടെ?
ഞാൻ ആഘോഷിക്കുന്നില്ല, ആഘോഷിക്കുന്നില്ല. അതെന്തായാലും നിങ്ങളൊക്കെ സ്റ്റോറി ഇടും, ഇങ്ങനെ മെൻഷൻ ചെയ്താൽ മതി.
ഒരു മിനിറ്റ്, ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രെയിം അതെവിടെയാണെന്ന് അറിയാലോ?
ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രെയിം
പിന്നെ world's largest frame, largest frame അല്ലേ ദുബായ് ഫ്രെയിം അല്ല?
അല്ലല്ല, ഫ്രെയിം ദുബായിൽ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ദുബായ് ഫ്രെയിം.
ഇവനെ കൊണ്ട്. ആ അപ്പൊ ആ സ്ഥലത്ത് ഇന്ന് പൊട്ടലുണ്ട്, നല്ല വിടിച്ചില്ല സാധനങ്ങൾ കാണാണ്ട്. അപ്പൊ ഞാനത് ഓരോന്നായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഞാനിന്ന് നേരത്തെ ഡ്യൂട്ടി എടുത്താണ്, രാവിലെ പോയത് പത്ത് മണിക്ക്. ഓക്കെ, ഇതില് പോലെ new year പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട്.
നടക്കാം.
ഓക്കെ, സാധാരണ എൻ്റെ ഡ്യൂട്ടി ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. ഇന്ന് ആ ഡ്യൂട്ടി എടുത്താൽ ശരിയാവില്ല. സോ ഞാൻ morning ten o'clock duty എടുത്തു, എയ്റ്റ് ഓ ക്ലോക്കിന് ഇറങ്ങി. പരിപാടി ഏതാനും നിമിഷങ്ങളകം തുടങ്ങാൻ പോവാണ്.
ചപ്പാത്തി കഴിച്ചതിന് ശേഷം ഇറങ്ങുന്നാണ് പറഞ്ഞത്.
മാറ്റോ അഫ്സൽ വന്ന് ചപ്പാത്തി അടി അല്ലേ?
പുതിയ രണ്ടാളുണ്ട്.
എന്താ നേരത്തെ വന്നിക്കണ? എന്താ നേരത്തെ?
എന്താ എന്താ ഡ്യൂട്ടിയിലെന്താ കുന്തളിപ്പാ?
എന്താ നേരത്തെ?
ഇതാണ് നമ്മൾ മഞ്ഞിന് വേണ്ടി ഇടുന്നത്.
മഞ്ഞിന് വേണ്ടി ഇത് മറ്റേ റെയിൻകോട്ട് വരെ ഉണ്ടല്ലോ.
വേണ്ടത്
ഓ ഗായ്സ്, ഏയ് ഏയ് സുമ
ചെരുപ്പടി
ഞാൻ പുറത്തു പുറത്തു പോടാ, പുറത്തു പോടാ.
വിഷ്ണു തിരുമ്പി പറ ഹീറോ മരുന്നടാ.
ധീരമായി നടാനാ.
വേറെ വേറെ വേറെ
ഏത്
ഇന്നലത്തെ ഓ ഇവ നീയാണല്ലേ?
ഇവനാണ്
അപ്പോൾ നമ്മൾ എവിടെ പോകുന്നു പറ?
നമ്മള് പടക്കം പൊട്ട കാണാൻ പോവാണ്.
വെടി വെടി കാണാൻ പോവാണ് ഗൈസ്, വെടി കാണാൻ പോവാണ് ഗൈസ്.
വെടിവെട്ടം വെടിയൊക്കെ.
അങ്ങനെ വെടി പൊട്ടുന്ന കാണാൻ പോവാണ്. യെസ്, കറാമയുടെ വീതികളിലൂടെ നടന്നു നീങ്ങുന്നു. ഇല്ല, റെക്കോർഡിലാണ്, റെക്കോർഡ് ചെയ്യാൻ മറന്നിട്ടൊന്നും. അമുങ്ങുന്ന കുറെ എണ്ണം.
അമുങ്ങുന്ന എന്താ താങ്കൾ എന്താണ് ഉദ്ദേശിച്ചത്?
അതെ, അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. അത് ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ബ്ലോക്കിന്റെ ഇടയിൽ പെട്ടിട്ടുള്ള ഒരു ഒരു അവസ്ഥയുണ്ട്.
ആ അതായത് അമുക
ആ ആ അവസ്ഥയാണ് ഉദ്ദേശിച്ചത്.
അഭിനന്ദ്.
അബി.
<laughs> അത് പ്ലക്ക്, അത് പ്ലക്കാണ്.
നീലക്കുയില് നീലക്കുയില് നീലക്കുയില്.
നീലക്കൂലില്ല. ഇവനെ മറ്റേ കാർഡില്ലേ, ഇവിടെ ദുബായിൽ കാർഡ് ഇടൂലേ, അതിൽ കണ്ടുവരുന്ന ആളാണ്.
ആ കാടിടുന്ന ആളാണ്, അതുകൊണ്ടാ മുഖം മറിച്ചെടുക്കുന്നത്. എന്റെ മോനെ, ജനസാഗരം തന്നെ ഇവിടുന്ന് ഉണ്ട്. ആ പോ എല്ലാരും അങ്ങോട്ടാ, പേടിക്കണ്ട. എല്ലാവർക്കും ഒപ്പരം ശ്വാസം മുട്ടിച്ചാവാം. ഓ, രാജവീതിയിലൂടെ നടന്നു നീങ്ങുകയാണ്
നല്ലത് മാത്രം ചിന്തിക്കുക, നല്ല മാത്രം.
ഗൈസ്. അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്തോട്ട് എത്തിയിരിക്കുന്നു. ആ കാണുന്ന സ്ഥാനത്ത് നിന്നാണ് പൊട്ടുന്നത്. കാണാം.
മോഹൻലാൽ ജീവിക്കാൻ
ഗൈസ്, ഇതാണ് വെടിവെട്ടാൻ പോകുന്ന പടക്കം. അഫ്സലിനെ കിട്ടി ഗൈസ്. സൽമാനോടെ
സൽമാന് പോയടാ, കണ്ടിട്ടില്ല അവനെ, അവനെ കണ്ടിട്ടില്ല.
ഓനങ്ങോട്ട്. ആ കിട്ടി ഗൈസ്, കുണ്ണനെ കിട്ടി.
ഓ വ്ലോഗ് Sellu vlog.
വ്ലോഗ് വ്ലോഗ്. അതെ, വാ അങ്ങോട്ടും അങ്ങോട്ടും നടക്കെടുക്ക്, ഇറങ്ങ ഇറങ്ങ.
എന്നാ പോവാ.
ഓ എല്ലാരും എല്ലാരും വാ. അപ്പൊ നിമിഷങ്ങൾക്കകം ഈ സാമാ ആ ഇത് പൊട്ടിത്തെറിക്കുന്നതാണ്.
ഇത് പൊട്ടിത്തെറിക്കുന്നു.
ഓക്കെ, ഒരു ഒരു ഒന്നര മണിക്കൂറും കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഇപ്പൊ സമയം പത്ത് നാപ്പത്.
ഇപ്പൊ പത്ത് ആ പത്തേ നാപ്പതായി. ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാമാനം പൊട്ടിത്തെറിക്കും. അത് നിങ്ങൾക്ക് നേരിട്ട് കാണ
നേരി
അത് നേരിട്ട് കാണാവുന്നതാണ്. ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും. എല്ലാം കാണിച്ചു തരാം. നല്ലത് പറ, എന്താ പറയാനുള്ളത് ഈ ഫ്രെയിം കണ്ടിട്ട്? ഷഫീഖ പറ, എന്താ പറയാനുള്ളത്?
Happy new year എല്ലാവർക്കും.
Happy new year.
നല്ലൊരു വർഷം
അല്ല
അതായത് ആ കുറച്ച് സമയം കൂടി
നേരിടുന്നു.
നേരിടുന്നല്ല, നേരുന്നു.
കഴിഞ്ഞ് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞാൽ ഈ സാധനം ഈ സാമാനം ഈ സാമാനം പൊട്ടിത്തെറിക്കും.
നല്ലൊരു വർഷം നേരിടുന്നു.
ഓക്കെ,
ഞാൻ പറയട്ടെ, ഈ സമയത്ത് പറയാൻ പറ്റുമോ അറിയില്ല.
പറഞ്ഞു.
ഞാൻ അടുത്തെല്ലാം കാണട്ടോ.
ഓ ഓ ഓ ഗൈസ്, അപ്പൊ പൊട്ടിത്തെറിക്കുന്നത് കാണാം, കാണിച്ചു തരാം. ഫുൾ ബ്ലോക്കാണ് ഗൈസ്, ഫുൾ ബ്ലോക്ക് ബ്ലോക്ക്. എന്റെ മോനെ പെട്ട് കിടക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ എങ്ങനെയെങ്കിലും പോണം, പോയേ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പൊട്ടല് കാണാൻ പറ്റൂല. ജനസാഗരം
ഞങ്ങൾ അതിന്റെ കുറച്ച് മുന്നോട്ട് വന്നതാ.
പടച്ചോനെ, ഇതിന്റെ ഉള്ളിലോട്ട് എങ്ങനെ കയറും? എങ്ങനെ ഫുൾ ആളാണ് ഗൈസ്. ഇതിന്റെ ഇടയിൽ എങ്ങനെ പോകുന്നുള്ള അറിയില്ല. അത്രയും ആൾക്കാർ, അത്ര ആൾക്കാർ
നമ്മൾ വരുമ്പോ വഴി
ഒരു ലക്ഷത്തിന് കണക്കൊന്നുമില്ലെന്ന് തോന്നുന്നു, അത്ര ആൾക്കാരാ. ജനലക്ഷങ്ങൾ തടിച്ചു കൂടിയിരിക്കുന്നു.
കിലോമീറ്ററോളം ഇങ്ങനെ.
പതിനാലാം രാവിന്റെ വിട പോലെ വന്നല്ലോ പനിനീരിൻ കുടമുല്ല ചിരിമുല്ല. അപ്പൊ ഗൈസ്, അങ്ങനെ വെടിപൊട്ടല് കഴിഞ്ഞ് റൂമിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഴഞ്ഞ് സൈഡായി, ഒന്നും ബാക്കിയില്ലേ ഇനി. കറമ മൊത്തം അടിക്കളച്ച്, ഒരു കല്ല് പോലും ബാക്കി വെച്ചിട്ടില്ല അല്ലേ?
നമുക്ക് നമ്മളെ ഫ്രണ്ട്സിന്റെ റൂമിൽ കൂടാം.
അതെ, ഇനി ഫ്രണ്ട്സിന്റെ റൂമിൽ കൂടാം. പക്ഷെ ആ ഇനി ഇനി വേറൊരു പരിപാടി ഉണ്ട്, അത് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളെ മറ്റേ സാധനമായിരിക്കുന്നു, കത്ത് പാട്ട് പാടി നട. അങ്ങനെ സാധനം റെഡിയായി ഗായ്സ്. ഇനി എല്ലാവർക്കും എറിഞ്ഞങ്ങ് അർമാദിക്കാം. അപ്പൊ കുളിക്കാൻ പോവാണ്.
ആ.
ആന്നും പോലെ നല്ല കുളിക്കലുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം ഗൈസ്. ഉപ്പിത്തിരി കുറഞ്ഞു സംശയം അല്ലേ?
ഒരു ഫോട്ടോ എടുത്തോട്ടാ.
ഉപ്പിത്തിരി കുറഞ്ഞു.
കൈ മാറ്റി കൈ മാറ്റി.
കഴിച്ചോ? ഹാപ്പി എൻഡിങ് എടാ. അപ്പൊ ഓക്കെ ഗൈസ്, വെടി പൊട്ടുന്ന എപ്പിസോഡ് അവസാനിച്ചു. സന്ധിക്ക് വരയ്ക്കും വണക്കം.